Hello guys, K L സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇവർ നാല് പേരും കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ആരെയെങ്കിലും അടിക്കാനാണെന്ന്, പക്ഷേ അല്ല. ഇവരുടെ പോക്ക് കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്നു ഏതോ ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയാണെന്ന്, അതുമല്ല. അപ്പോൾ ഇന്ന് നമ്മളെ കമ്പനി വക ഫുഡുണ്ട്. അപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫുഡ് കഴിക്കാനുള്ള പോക്കാണിത്. അപ്പോൾ നല്ല ചൂടാണ് ഈ ദുബായിൽ ഈ സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ ആ റൂമിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ചൂടത്തിങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. അതിനിടയ്ക്കാണ് അവൻ്റെ തഗ്ഗടി. ഒന്നങ്ങോട്ട് കൊടുക്കാൻ തോന്നി, എന്നാലും പോവുകയാണ്, വിശന്നിങ്ങനെ പോവുകയാണ്. പട്ടാണി ഇവന്മാരിത് എവിടെ പോണടാ? നമ്മുടെ ഫൈംക, ഇത് ഫൈംകയുടെ കസിന്, ഇത് നമ്മളെ അജിപ്പ. അജിപ്പനൊരു വ്ളോഗൊക്കെ ഉണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഞാൻ മെൻഷൻ ചെയ്യേണ്ട കേട്ടോ. അതാണ്. ഇപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് നടക്കുമ്പോൾ തന്നെ നമ്മളെ റെസ്റ്റോറൻറ്റ് എത്തി കേട്ടോ. ഈ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ റെസ്റ്റോറൻ്റാണ്. അപ്പം നേരെ അവിടെ പോകാം. രണ്ട് മണിയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം സമയം നോക്കുമ്പോൾ രണ്ടേ കാല് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. വൻ തിരക്കാണ് ഇന്ന് ഈദായതുകൊണ്ട്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ഓൾറെഡി ഹാള് ബുക്ക്ഡാണ്. മേലാണ് നമ്മളെ ഹാള് വന്നേക്കണത്. പക്ഷേ അവിടെ തുറന്നിട്ടില്ല. നമ്മളെ ടീമുകൾ ഓരോരുത്തരായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചെക്കൻ വന്നിട്ട് നമ്മുടെ റൂമൊക്കെ ഓപ്പണാക്കി തന്നിട്ടുണ്ട്. ഇതിനുള്ളിലാണ് നമ്മുടെ അംഗം നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ അജിപ്പം കയറിയിട്ട് ബ്ലോഗ് ചെയ്യാനുള്ള ഒരു പരിപാടി സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ ഞാൻ മേലെ കയറിയിട്ട് ടേബിൾ സെറ്റ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേക്കാം. നാൽപ്പത് പേർക്കുള്ള സിറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു ഹാളാണിത്. ഫുഡൊക്കെ ഓരോന്നായിട്ട് വന്ന് കൊണ്ട് വയ്ക്കുന്നതേ ഉള്ളൂ. ഇനി ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ കമ്പനിയിലെ മെയിൻ ആൾ, എച്ച് ആർ ആണ്, ഷെഫീഖ് എന്നാണ് പേര്. അപ്പോൾ ആളെ ഇതിലാണ് ഈ ഫുഡൊക്കെ ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ടേബിൾ മേലെല്ലാം ഫുഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ട് കുറച്ച് ഓട്ടിച്ച് കാണിച്ചു തരാം. ഏകദേശം ഫുഡ് സെറ്റായിട്ടുണ്ടോ എല്ലാ ടേബിൾ മേലെ. ഇനി ഇരിക്കുക, കഴിക്കുക. അപ്പം എല്ലാവരും സെറ്റായി ഇരുന്നിട്ടുണ്ട്.
ഇത് നമ്മളെ കമ്പനിയുടെ ഒരു ബായിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് ഫാസിൽ, ഇത് നമ്മുടെ അനൂപ്, മറ്റേതൊരു ബായിയാണ് കേട്ടോ നമ്മളെ. അപ്പോൾ അജീഷ് ഇങ്ങനെ vlog ചെയ്യാനുള്ള ഒരു പ്ലാനിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, പരിപാടികളൊന്നും ഏൽക്കുന്നില്ല. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളും ഒരു വ്ളോഗറാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് തുടങ്ങിയാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം നിങ്ങൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ കണ്ടിട്ട് വരൂ. അതിനിടയ്ക്കാണതേ കൊണ്ടുവച്ചാണ് സാധനം ഏതെന്ന് നോക്ക്, ഏതാ ഐറ്റം നോക്ക്, നല്ല വറുത്ത മീൻ. അതിനിടയ്ക്ക് കുറേ എണ്ണം ഫുഡ് കഴിക്കാണ്ട് മീനിൻ്റെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓരോരുത്തർക്കും ഓരോ മന്തിയാണ്. മന്തി മീൻസ് ഫിഷ് മന്തിയുണ്ട്, മട്ടൻ മന്തിയുണ്ട്, എല്ലാവിധ മന്തികളുമുണ്ട്. നമ്മളെ ബായ് നല്ല അടിയാണ് കേട്ടോ, സൈലൻ്റായിട്ടിരുന്നിട്ട് ഒന്നും പറച്ചിലൊന്നുമില്ല, കാര്യം പറച്ചിലൊന്നുമില്ല, നല്ല ഇരുന്ന അടിയാണ്. ഒന്നും പറയല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കിടക്കണ സാധനം കണ്ട പോത്തിൻ്റെ വാരിയിലാണ് ആ കിടക്കുന്നത്, വാരി എറിയാണ് പോത്തിൻ്റെ വാരിയിലൊക്കെ. അവസാനം മിൻറ്റ് ലെമൺ ജ്യൂസ് എത്തി, അതും അടിച്ച്. അപ്പം നല്ല അടിപൊളി ഒരു ഫുഡായിരുന്നു. അപ്പോൾ നമ്മളെ കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഒരു പരിപാടിയായിരുന്നു. ഇത്തവണത്തെ ഇത് പൊളിച്ച്.
അങ്ങനെ ഏകദേശം എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ടേബിളിൽ നിന്നൊക്കെ എണീച്ചു തുടങ്ങി. അതിനിടയ്ക്കാണ് ഫാസിൽ വാരിയിൽ പൊക്കി കാണിക്കണത്, ആർക്കെങ്കിലും വേണോ വേണമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് കൈ കഴുകി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിനിടയ്ക്ക് നിസ്സാർ ഇങ്ങനെ വരുന്നുണ്ട്. നിസ്സാർ, ഇതാണ് നമ്മളെ നിസ്സാർ കേട്ടോ, നിസ്സാർ പപ്പടപ്പടി. വാരിയിൽ വേണോ വേണോ എന്ന് തീർന്നിട്ടില്ല. അതിനിടയ്ക്കാണ് കുണാഫ വന്നത്. കുണാഫ വന്ന് അതും അടിച്ച് ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ.